ആ കടുക്.
പിന്നെ
സാമ്പാർ കഷ്ണം.
സാമ്പാർ കഷ്ണം.
ചിക്കൻ എഴുതിയില്ല.
ചിക്കൻ എങ്ങനെയാ, നീ വറക്കുവാണോ കറി വെക്കുവാണോ?
വേണ്ട, അത് അനിലയുടെ ഡിപ്പാർട്ട്മെന്റാ, അത് അവള് നോക്കിക്കോളും വന്നിട്ട്. ചിക്കൻ ഇപ്പൊ ഞാൻ വെച്ചോളാലോ. ജാൻസി ഒന്ന് കൂടി കൊടുത്താ മതി. പള്ളിക്കാരും അച്ഛനും ഒക്കെ വരുന്ന ചടങ്ങല്ലേ, വീട്ടിലെ പേർക്കല്ലല്ലോ. അനില വെക്കുന്ന ചിക്കൻ കറിയാ നല്ലത്.
ജോസേ, എന്നാ ശരിയെന്നാ. ആ പിന്നെ ജോസേ, അച്ഛൻ ഈ പള്ളിക്കകത്ത് കയറണം, സ്ഥിരമായിട്ട് പള്ളി വരണമെന്ന് ഇടവജനങ്ങൾ ഉപദേശിക്കുന്നേ എല്ലാവരും നന്നാകാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അതിൻ്റെ പേര് പ്രതികാരമായിട്ടേ എരിവുള്ള ചിക്കൻ ഇനി കഴിപ്പിക്കില്ല. അച്ഛൻ പോട്ടെ.
ചേച്ചി, ചിക്കൻ കറി ഇച്ചിരി അധികം ബാക്കി വന്നിട്ടുണ്ട്, ഞാൻ ഈ പാത്രത്തിൽ എടുക്കട്ടെ?
ഡേ, നിന്നോട് ഞാൻ പറഞ്ഞോണോ ചേച്ചി ചിക്കൻ കറി ഉണ്ടാക്കിക്കോളൂ? ആ അച്ഛൻ്റെ വായിരുന്ന മുഴുവൻ ഞാൻ കേട്ടു.
പറയത്തക്ക പ്രശ്നമൊന്നും ഇല്ലായിരുന്നു ജോസേ.
ആ അല്ലേലും ആ അച്ഛന് നമ്മുടെ വീട്ടുകാരോട് ഇച്ചിരി കുശുമ്പ് കൂടുതലാ.
എന്നെ അത് ദേഷ്യപ്പെടുവായിരുന്നേ വേണ്ടിയില്ല, ഒരുമാതിരി ഉപദേശവും.
അമ്മച്ചി പോവാണേ. ആ എവിടെ പോയി രണ്ടുപേരും?
ചേച്ചി ഓരോ സാരി എടുത്തോണ്ട് വരും, പിന്നെ ദേ ഇവക്ക് അതേപോലത്തെ സാരി വേണം, കാരണം മേടിക്കാൻ പോയതാ.
ഓ പിന്നെ അങ്ങനൊന്നും അല്ല, എൻ്റെ വീടിനടുത്തൊരു ഫംഗ്ഷൻ ഉണ്ട്, അതിനു വേണ്ടി മേടിച്ച സാരിയാ.
ആഹാ, സാരി കാണിച്ചേ. കൊള്ളാം കേട്ടോ. അയ്യോ, ഇതെന്നതാ ജിൻസി?
ഇവിടെ എന്നാ ചുമന്നിരിക്കുന്നത്? എന്തേലും പരട്ടിയതാണോ?
അയ്യോ, ഇതെനിക്കുള്ളതാ.
ഞാൻ ഓർത്ത് എന്തേലും പരട്ടിയതാന്ന്. ഇതെങ്ങനെ ഇങ്ങനെ ചുമന്നിരിക്കുന്നേ?
ഇതെനിക്ക് ജന്മനാ ഉള്ളതാ. ഷുഗറും കട്ട് ചെയ്തു, എക്സസൈസും ഞാൻ ചെയ്തു.
എന്നാടാ അവിടെ നിൽക്കുന്നേ?
മാളെ രാവിലെ എക്സസൈസ് എന്ന് പറഞ്ഞ് ഓടാൻ പോയതാ. ഇപ്പം ഈ നേരം വെളുക്കുമ്പോ മുതൽ എന്റെ അരുണെ, എനിക്ക് ലോൺ വേണ്ട.
എൻ്റെ ചേട്ടാ, ഈ ലോൺ വേണ്ട വേണ്ട, ചേട്ടായിക്ക് വേണ്ട.
അതന്നെ
ചേട്ടയുടെ ഭാര്യ രാവിലെ നടക്കാൻ വന്നിട്ട് ഇവിടെ തല ഇറങ്ങി കിടപ്പുണ്ട്.
അയ്യോ.
അമ്മ എങ്ങോട്ട് പോവാ? ആ പള്ളിയിലെ 40 വിളിച്ചിട്ടില്ല, ഞാൻ അങ്ങോട്ട് ഇറങ്ങുമായിരുന്നു. എന്നാ ഞാനാക്കാം അങ്ങോട്ട്. ഓ വേണ്ട, ഞാനേ അനിലയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നീ തന്നെ തന്നെ പെപ്പര പെരപ്പരല്ലേ ഓടിക്കണേ, എന്നെ പുറകെ വെച്ച് ഓടിക്കാൻ പറ്റുമോ? കുഴപ്പമില്ല, അവള് വന്നിട്ടുണ്ട്. ആ.
ജാൻസി സൂപ്പർ.
ഇതെന്നാ പറ്റിയതാ? ഓവർ സ്പീഡായിരുന്നോ?
ഏയ് അങ്ങനെയല്ല.
എൻ്റെ പൊന്ന് ചേച്ചി, ഒരു ലൈസൻസ് കയ്യിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി എടുത്തോണ്ട് ചാടി വഴിയിലോട്ട് ഇറങ്ങുവാണോ വേണ്ടത്? ആദ്യം ആ വണ്ടി എടുത്ത് ആ ഗ്രൗണ്ടിലൊക്കെ ഓടിച്ച് പഠിക്കണ്ടേ? ഇത് വാശി, ആരാണ്ടോടുള്ള വാശി. ഈ ഒരു വാശിക്ക് കിണറ്റിലെടുത്ത് ചാടിയാലേ അടുത്ത വാശിക്ക് കയറി പോരാൻ പറ്റുകയില്ല.
അങ്ങനെ പറയരുത് ജോസെ. ഞാനും എൻ്റെ ആങ്ങളയോടുള്ള വാശിപ്പോർത്താ ഡ്രൈവിങ് പഠിച്ചത്. ഇതിപ്പം ജാൻസിക്ക് തോന്നിക്കാണും റോട്ടിലേക്ക് ഇറങ്ങാനായിട്ട് കോൺഫിഡൻസ് ആയെന്ന്.
അയ്യോ, ഇതെന്നാലൊരു വല്ലാത്ത കോൺഫിഡൻസ് ആണേ.
ഒന്ന് നിർത്തടാ, അവള് വീണപ്പ തൊട്ട് തുടങ്ങിയത് അവന്റെ ഒരു പദം പെറുക്കല്.
അമ്മയ്ക്കത് പറയാം, വർക്ക്ഷോപ്പിൽ നിന്ന് വിളിച്ചായിരുന്നു. ഇനി 10-25,000 രൂപ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കണം, അറിയാവോ?
ഓ എന്നാ വന്നാൽ നിങ്ങൾക്ക് പൈസ പൈസ എന്നൊരു വിചാരമുള്ളൂ, ഞാനതങ്ങ് തന്നോളാം.
ആ തരുവാണോ? എന്നാ ഹോസ്പിറ്റലിലെ ബില്ലും കൂടെ ഇങ്ങനെ തരണേ.
ഓ ഒരു പൈസാക്കാരൻ. നീ ചെറുപ്പത്തിൽ വീണ്ടില്ലേടാ സൈക്കിളേന്നും വണ്ടിയേന്നൊക്കെ, അപ്പൊ എല്ലാരും ഈ കുറ്റപ്പെടുത്തുവാ.
എൻ്റെ അമ്മയെ, ഞാൻ ചെറുപ്പത്തിൽ വീണപ്പോൾ അമ്മ കമ്മ്യൂണിസ്റ്റ് വെച്ച വാരി പൊത്തിയ പോലെ അല്ല. ഒന്ന് ആശുപത്രി കയറി ഇറങ്ങിയപ്പോൾ രൂപ എത്രയാ പൊട്ടിയെന്നറിയാവോ? എക്സ്റേ, സ്കാനിങ്, ബ്ലഡ് ടെസ്റ്റ്, 10-30,000 രൂപ അങ്ങ് പോയത് അവളുടെ ഒരു കോൺഫിഡൻസിന്.
നീ അതൊന്നും ഓർക്കണ്ട, നീ സുഖമായി കഴിയുമ്പോ അടുത്ത വണ്ടി എടുത്ത് ഓടിച്ച് നീ ശരിയാക്കാൻ നോക്ക്.
അപ്പൊ നിങ്ങൾ ആ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തില്ലായിരുന്നോ?
ഏത് ഇൻഷുറൻസ്? ഹെൽത്ത് ഇൻഷുറൻസ് ഒന്നും ഞങ്ങൾ എടുത്തിട്ടില്ല.
ഹാ, അയെന്നാ ജാൻസി, ഞാനൊരു ഇൻഷുറൻസ് എടുത്തപ്പം ജാൻസിയോടും പറഞ്ഞല്ലേ ഒരു ഇൻഷുറൻസ് എടുക്കാനായിട്ട്. ഓൺലൈൻ വഴി ആയിരുന്നെങ്കിൽ ഇപ്പൊ എളുപ്പമായിരുന്നേനല്ലോ.
ആ അതിപ്പോ ഓൺലൈൻ വഴി എടുക്കുമ്പോ വിശ്വസിക്കാൻ പറ്റുമോ ചേച്ചി? അതുകൊണ്ടാ പിന്നെ ഞാൻ വലിയ മൈൻഡ് കൊടുക്കായിരുന്നേ.
അമ്മച്ചി, കഴിഞ്ഞ പ്രാവശ്യം കൊച്ചു പനിയായിട്ട് ആശുപത്രി കിടന്നപ്പോൾ 30,000 രൂപ ബില്ലായില്ലേ? ഇൻഷുറൻസ് ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ആശ്വാസമായിരുന്നത്.
ആ
ജോസെ, ഓൺലൈൻ വഴി എടുക്കുന്നത് കൊണ്ട് വേറെ ഹിഡൻ ചാർജസ് ഒന്നുമില്ല, നമുക്ക് നേരിട്ട് തന്നെ എടുക്കാം. ജോസെ, ഒട്ടുമിക്ക ഇൻഷുറൻസ് കമ്പനികളും അതിനകത്തുണ്ട്. അതിനകത്തുനിന്ന് കമ്പയർ ചെയ്ത് നമുക്ക് പറ്റുന്ന ഇൻഷുറൻസ് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഇത് ഗവൺമെന്റ് ബോഡി റെഗുലേറ്റ് ചെയ്യുന്നത് കൊണ്ട് നമുക്കത് വിശ്വസിക്കുകയും ചെയ്യാം. ദേ ഈ ലിങ്കിൽ കയറിയിട്ട് നമ്മുടെ ഫാമിലി ഡീറ്റെയിൽസ് കൊടുക്കുക. പറ്റുന്ന പ്ലാൻ സെലക്ട് ചെയ്തിട്ട് 1 കോടി വരെ കവറേജ് ഉള്ള ഹെൽത്ത് ഇൻഷുറൻസ് മാസം 300-400 രൂപയ്ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാൻ വരെ ഉണ്ട്. ദേ 25% വരെ ഡിസ്കൗണ്ടും കിട്ടും.
ശരി, ഈ ഇൻഷുറൻസിൻ്റെ കാര്യം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാനെങ്കിലും അപ്ലൈ ചെയ്തേനെ.
ഇനിയിപ്പൊ ഇനി എങ്ങനെയാ അപ്ലൈ ചെയ്യാൻ പറ്റുന്നേ?
ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറിയിട്ട് നിങ്ങളുടെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ കോൺടാക്ട് ചെയ്യും. മലയാളത്തിൽ നമുക്ക് അവരോട് കാര്യങ്ങൾ ചോദിച്ച് സംസാരിക്കാം, വേണ്ട പ്ലാനും എടുക്കാം. ചെയ്യുന്ന കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് മാനേജർ ഹെൽപ്പ് ചെയ്യും. ക്ലെയിമുമായിട്ട് ബന്ധപ്പെട്ട സപ്പോർട്ട് 30 മിനിറ്റിനുള്ളിൽ കിട്ടുകയും ചെയ്യും.
ആഹാ, ഇത്രയും നല്ല കാര്യം ഉണ്ടായിട്ടാണോ ജാൻസി എടുക്കാതിരുന്നത്?
അമ്മച്ചി, ഉച്ചക്കത്തേക്കിന് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? അമ്മ വാ.
ആ.
എടേ, മറ്റുള്ളവരെ അനുകരിക്കാനുള്ള വാശിയൊക്കെ നല്ലതാണ്, പക്ഷേ അവരെന്തെങ്കിലും നല്ല കാര്യം ചെയ്താൽ അതും കൂടെ ഒന്ന് അനുകരിക്കാൻ നോക്കണം കേട്ടോ.
ഈ പൂച്ചകളെ കൊണ്ട് ഒരു രക്ഷയില്ല. ആഹാ, ആ കയ്യും വെച്ചോണ്ട് ഇപ്പൊ അടുക്കളയിൽ കയറേണ്ട കാര്യമുണ്ടോ? കൊച്ചു പോയി കിടക്കാൻ നോക്ക്. കുഴപ്പമൊന്നുമില്ല അമ്മ, ഇപ്പൊ എനിക്ക് അടുക്കളയിലൊക്കെ കയറാലോ. പിന്നെ മോളെ, ഇവിടെ വന്നു കയറിയ നിങ്ങൾ രണ്ടുപേരും എനിക്ക് ഒരുപോലെ. ഞാൻ എപ്പോഴേലും നിങ്ങളെ എന്തെങ്കിലും പറഞ്ഞ് കമ്പയർ ചെയ്തിട്ടുണ്ടോ? നിനക്കുള്ള കഴിവ് അനിലയ്ക്കില്ല, അനിലയ്ക്കുള്ള കഴിവ് നിനക്കില്ല. കാര്യം പറഞ്ഞ് നിങ്ങൾ അടിപിടിപ്പിക്കാറുണ്ടോ? എനിക്കിവിടെ വന്നു കയറിയ രണ്ട് പെണ്ണുങ്ങളും എനിക്ക് ഒരുപോലെ. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് മനസ്സിലാവുന്നുണ്ടമ്മ. നല്ല വണ്ടിയാ കേട്ടോ, സെക്കൻഡ് ആന്നേ പറയത്തില്ല, നല്ല വണ്ടി ഒത്തു കിട്ടിയിട്ടുണ്ട്.
ആ, ഇതാ അമ്മ ഇച്ചായൻ പറഞ്ഞ സർപ്രൈസ്. ഇതിൽ ഓടിച്ച് പഠിക്കുവാണെങ്കിൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ പുതിയത് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു.
കൊച്ചു പോയിട്ടും വാ, പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിച്ചേച്ചും വാ. എന്നിട്ട് നമുക്ക് പിന്നെ ഒരു ദിവസം എല്ലാരും കൂടെ ആയിട്ടൊന്ന് യാത്ര ഇറങ്ങാം. പേടിക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കൂളാണ്. ഹലോ, അപ്പൊ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഒരു പ്രാവശ്യമെങ്കിലും ഹോസ്പിറ്റലിൽ കയറാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സമ്പാദ്യം മൊത്തം ഒരു ഹോസ്പിറ്റലിൽ ചെലവഴിക്കാന്ന് പറഞ്ഞാൽ സങ്കടകരമായ കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കാനായിട്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പോലുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുന്നത് അത്യാവശ്യമാണ്. 25% വരെ ഡിസ്കൗണ്ടോട് കൂടി ഇന്ത്യയിലെ മികച്ച കമ്പനികളിൽ നിന്ന് നമുക്ക് പോളിസി സെലക്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി. Please
Subscribe my channel.
ചാനലോ.